എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ആകാശിന് മീനാക്ഷി നല്ല സംശയം ഉണ്ടായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് മീനാക്ഷിയും അമ്മയും മാറി മാറി ഇന്ന് സംസാരിക്കുന്നു. ഗുരുവായൂർ പോയി വന്നതിന് ശേഷമാണ് ഈ മാറ്റം. എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലേ, ഒരു ചിന്തയൊക്കെയുണ്ട്. പിന്നീട് ഇതിനെക്കുറിച്ച് മീനാക്ഷിയോട് ചോദിക്കുകയാണ്. പക്ഷെ മീനാക്ഷി അതിവിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറുക ചെയ്തേ. മീനാക്ഷിക്കറിയാം ആകാശേട്ടൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇനിയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ നാവിൽ നിന്ന് തന്നെ ആകാശേട്ടൻ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതുകൊണ്ട് മീനാക്ഷി ഒന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. അവസാനം ആകാശ് പറഞ്ഞു, എന്താണെങ്കിലും ആരെയും കാണിച്ച് ഇച്ചിരി കടന്നു കൈയായിപ്പോയി. അവൻ ഒത്തിരി അധികം പ്രതീക്ഷ ഉണ്ടായിരുന്ന അവന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ. അവനൊരു കരിയറുണ്ട്, അവനൊരു മ്യൂസീഷ്യൻ ആവണം. പക്ഷേങ്കില് നിമിഷം നേരം കൊണ്ടല്ലേ എല്ലാം തകിടം പറഞ്ഞേ. എന്നാലും അവന്റെ ജീവിതം ഈ വിധത്തിലായി പോയല്ലോ എന്ന് പറയാ. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, എല്ലാം അമ്മയുടെ തീരുമാനമായിരുന്നല്ലോ, അമ്മ പറഞ്ഞിട്ടല്ലേ അവൻ മീനാക്ഷി മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തിയെന്ന് പറയാ. ഒരു നിമിഷം പെട്ടെന്ന് ആകാശ് തിരിഞ്ഞു എഴുന്നേറ്റ് ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? അമ്മ പറഞ്ഞിട്ടോ? അപ്പോഴാണ് മീനാക്ഷിക്ക് അബദ്ധം മനസ്സിലായത്. അല്ല, അത് പിന്നെ ഞാന് സത്യം പറ മീനാക്ഷി, നീ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെങ്കിലും സത്യം പറഞ്ഞേ മതിയാവുള്ളൂ. ഇനി ഇത് ഒളിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു നിന്നില്. അവസാനം മീനാക്ഷിക്ക് അങ്ങനെ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരുവാണ് ആകാശിനോട്. ഗുരുവായൂർ വെച്ച് താനും അമ്മയും കൂടെ ഒന്ന് ഞങ്ങളുണ്ടായിരുന്ന സമയത്താണ് ആര്യന്റെ വിവാഹം നടന്ന് മിത്രയുമായിട്ടുള്ള സംഭവം, മിഥുനുമായിട്ടുള്ള ഒളിച്ചോട്ടം, ഇതെല്ലാം പറയേണ്ടി വന്നു. കാരണം പറയാതിരിക്കാൻ പറ്റില്ല. ഇനി ഇത് ഒളിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അവസാനം ആകാശിനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും ഈ വീട്ടിലിത് ആരും അറിയാൻ പാടില്ലെന്ന് പറയാം. ആകാശിനാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. എന്താ എങ്ങനെയാ ഒന്നും അറിയത്തില്ല. ഇനിയിപ്പോ ഇവരുടെ ജീവിതം എന്തായി തീരും, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആകാശിന്റെ ഉള്ളില്. പെട്ടെന്ന് മീനാക്ഷിയോട് പറഞ്ഞു, അല്ല നീ എന്നിട്ടെന്താ ഒരു വാക്ക് പോലും ആരോടും പറയാതിരുന്നേ? അച്ഛനോടെങ്കിലും ചോദിക്കാൻ എല്ലാവരും ചോദിക്കുക. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അമ്മ പറഞ്ഞ അച്ഛനോട് ആരോടും പറയണ്ട. ഒരു പക്ഷേങ്കിൽ അമ്മയുടെ പോലും പെട്ടെന്നുള്ള തീരുമാനം അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല എന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അമ്മ ഇതിനെക്കുറിച്ചൊന്നും അച്ഛനോട് പറ്റി പറയാതിരുന്നേന്ന് പറയാം. അല്ല, നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നല്ലോ. അതെങ്ങനെ ആകാശേട്ടാ പറയണേ? ആകാശേട്ടൻ ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വീട്ടിൽ ആരോടെങ്കിലും പറയും. അതുകൊണ്ടാ ഇനിയെങ്കിലും ആകാശേട്ടൻ ഈ സത്യങ്ങളൊന്നും ആരോടും പറയരുത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, മിത്രയുടെ ആരുടെ ജീവിതമാണ്. പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്രയ്ക്ക് ഇതിൽ പരം നാണക്കേട് വേറൊന്നുമില്ല. അപ്പൊ മിത്രയ്ക്ക് ഒരു നാണക്കേടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയും ഞാനും ഒക്കെ ഇത്ര സമയം ശ്രമിച്ച ആര്യനതിന് കൂട്ടു നിൽക്കുക ചെയ്തേ. പാവം ആര്യൻ അമ്മയുടെ തീരുമാനത്തിന് മുമ്പേ വഴങ്ങുക ചെയ്തേ. ഇത് കേട്ടതും ആകാശിനോട് ദേഷ്യം വന്നു. അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ? അമ്മയ്ക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അവന്റെ ജീവിതമല്ലേ അമ്മ നശിപ്പിച്ചത്. ഒരു നിമിഷത്തേക്കുള്ള ചിന്തയിൽ അമ്മ എടുത്തു ചാടിയാ ചെയ്തു. ഇപ്പൊ അതിന്റെ പേരില് വേദനിക്കുന്ന ആരാ? ആരിനല്ലേന്ന് ചോദിക്കുക. ദേ ആകാശേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആകാശേട്ടൻ അറിഞ്ഞ സത്യങ്ങളൊന്നും ഒരു കാരണവശാലും പറയില്ല. പറഞ്ഞു കേട്ടല്ലോ. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ എല്ലാരും വിശ്വസിച്ചിരിക്കണേ ആര്യനും മിത്രയും തമ്മിൽ ഇഷ്ടത്തിലാന്നാ. പക്ഷെ അങ്ങനെയല്ലെന്ന് ആരും അറിയില്ലെന്ന് പറയാം. ഇത് കേട്ടത് ആകാശിന് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്. എങ്ങനെ ഈ സത്യം മറച്ചു വെക്കുന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. പിന്നീട് ആകെപ്പാടെ ടെൻഷനിരിക്കുക ഗോമതി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതുവരെയായിട്ടും ബാലേട്ടൻ വന്നിട്ടില്ല. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കിയിട്ട് വരാന്ന് പറയാണ്. ഇത് കേട്ടൻ തറമുറ ഞാനും കൂടെ വരാം. വേണ്ട മാമ, ഞാൻ തന്നെ നോക്കിയിട്ട് വരാം. ഒരു പക്ഷേങ്കിൽ അച്ഛൻ എവിടെയാ ഉള്ളതെന്ന് എനിക്കറിയാം. കടയെ കാണുമായിരിക്കും അച്ഛൻ. അച്ഛൻ അവിടെ പോയാണല്ലോ സാധാരണ വിഷമങ്ങൾ വരുമ്പോ ഇരിക്കുന്നേ. ഞാൻ അവിടെ പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് ആനന്ദ് പോവാണ്. അങ്ങനെ ആനന്ദ് ചെന്ന് കഴിയുമ്പോ കട അടഞ്ഞു കിടക്കുക. പക്ഷെ കടയുടെ മുന്നിൽ കട തന്നെ ബാലൻ കിടക്കുന്നുണ്ട്. ഈ കാഴ്ച കൊണ്ട് ആനന്ദിന് സഹിച്ചില്ല. ആനന്ദം പെട്ടെന്ന് എന്ന് അച്ഛനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അച്ഛാ ഇതെന്താ അച്ഛാന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് പരിസരബോധം ഇല്ലാത്ത പോലെ തുറച്ചു നോക്കുവാണ് ബാലൻ ആനന്ദിനെ. ആനന്ദ് പറഞ്ഞു, ബാ അച്ഛാ നമുക്ക് പോവാന്ന് പറയണേ. വേണ്ട, ഇപ്പൊ ഞാൻ വരുന്നില്ല എന്ന് പറയണ. എന്താ അച്ഛാ ഇങ്ങനെ വരാൻ പറയുവാണ്. പക്ഷെ ബാലൻ പോരാണ്ട് കൂട്ടാക്കില്ല. അവസാനം ആനന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്നാ കട തുറക്കാം, ഇതിനകത്ത് കയറി ഇരിക്കാന്ന് പറയണേ. അങ്ങനെ കട തുറന്ന് ബാലൻ അതിനകത്തേക്ക് കയറുവാണ്. കൂടെ ആനന്ദും കയറി. അച്ഛൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? നടക്കേണ്ട കാര്യങ്ങൾ നടന്നു. ഇപ്പം വേറെ ആരുമല്ലോ, മിത്രേനെയല്ലേ അവൻ വിവാഹം കഴിച്ചിരിക്കുന്നേ. ഇനിയിപ്പൊ അതിന്റെ പേരിൽ അച്ഛനൊരു ടെൻഷൻ വേണ്ട. ഈ സമയം ബാലൻ പറഞ്ഞു, എനിക്ക് എത്രമാത്രം പ്രതീക്ഷയായിരുന്നറിയാവോ അവനെക്കുറിച്ച്. അവനെ പഠിപ്പിക്കണം, ഒരു കളക്ടറാക്കണം, അങ്ങനെയൊക്കെ പല പല പ്രതീക്ഷയായിട്ടാണ് ഞാനിരുന്നേ. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്നു പോയില്ലേടാ. അത് മാത്രമല്ല, നിന്റെ വിവാഹം ഞാൻ ആദ്യം ആഗ്രഹിച്ചേ. രണ്ടനിയന്മാരും കിട്ടി, നിനക്ക് ഇതുവരെയായിട്ടൊരു വിവാഹ ജീവിതം ഉണ്ടായല്ലോ എന്ന് പറയാം. എന്റെ കാര്യം ഓർത്ത് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നടക്കേണ്ട സമയത്ത് നടന്നോളൂ. ദൈവമായിട്ട് ആരെങ്കിലും എനിക്ക് കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കൂന്ന് പറയാം. എന്നാലും നീ ഒരു പെണ്ണിനെ സ്നേഹിച്ചു, പക്ഷെ അന്ന് ഞാനത് സമ്മതിക്കുമായിരുന്നെങ്കിൽ ഇന്നിപ്പം നിനക്കൊരു ജീവിതമായേനെ. എല്ലാം ഞാൻ കാരണമാന്ന് പറയണേ. ഇതേ അച്ഛാ, വെറുതെ വിഷമിക്കണ്ട കേട്ടോ, എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലെന്ന് പറയാം. എന്നാലും ഇനിയിപ്പം ഞാൻ എല്ലാവരുടെ മുഖത്ത് എങ്ങനെ നോക്കൂടാ. ഇത്രയും കാലം എന്റെ മക്കളെ കുറിച്ച് എനിക്ക് നല്ല അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞിരുന്നേ. പക്ഷെ ഇപ്പോഴോ ഇനിയിപ്പം നാളെ തല ഉയർത്തി എനിക്ക് നടക്കാൻ പറ്റുമോ? ഒന്ന് ഓർത്തു നോക്കിയേ. ചെറുതിലെ ഞാൻ അനാഥൻ എന്നുള്ള വിളിപ്പേര് കേട്ട് വളർന്നു വന്ന അറിയാലോ. കൃഷ്ണമംഗലങ്കാരെന്നെ കാണുമ്പോ അനാഥൻ എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ വളർന്നു വന്നു കഴിഞ്ഞപ്പം എനിക്ക് ആ ഒരു ടെൻഷനേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം പെട്ടെന്ന് ഞാനെന്തോ ഒറ്റപ്പെട്ടു പോയതുപോലെ, എല്ലാവരും ഒന്നായിട്ട് ഞാൻ അനാഥനായ പോലെ ഇപ്പോഴെനിക്ക് ശരിക്കും ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. ഞാൻ എത്രമാത്രം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളോടെ കടന്നു വന്നതെന്ന് നിനക്കറിയാവോ? പക്ഷെ എന്തായാലും ഞാൻ എൻ്റെ മക്കളെ അതൊന്നും അധികം അറിയിക്കാതെ വളർത്തിക്കൊണ്ടു വന്നേ. കാരണം എൻ്റെ അവസ്ഥ ഒരു കാരണവശാലും എൻ്റെ മക്കൾക്കുണ്ടാവില്ലെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴ് ആ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു പറയാം. അച്ഛാ, അച്ഛൻ അനാഥനാന്ന് ആരാ പറഞ്ഞേ? അച്ഛൻ അങ്ങനത്തെ വിഷമമൊന്നും വേണ്ട. പിന്നെ ആന്റെ മിത്രനെ കാര്യം, അവരുടെ ജീവിതമല്ലേ, അവർ ജീവിക്കട്ടെ. പിന്നെ പഠിച്ച് കളക്ടറാണ് ഇനി ആരിന് സാധിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞെന്നോർത്തോണ്ട് അവന്റെ കരിയർ അവസാനിക്കുവോ അവന്റെ ജീവിതം തീരുവോ ചെയ്യുന്നില്ല. പക്ഷെ ഇനിയിപ്പോ കൃഷ്ണമംഗലംകാരുമായിട്ട് പെട്ടെന്നൊരു ഒന്നിക്കൽ അതുണ്ടാവും തോന്നില്ല. എന്നാലും കുഴപ്പമില്ല, പതുക്കെയല്ല ശരിയാകും അച്ഛാന്ന് പറയണം. ഇല്ലടാ, ഇത്രയും കാലമായിട്ടും നിന്റെ അമ്മേനെ ഞാൻ വിവാഹം കഴിച്ചതിന്റെ പേരിൽ എന്നെ അവിടെ കയറ്റുവോ അല്ലെങ്കിൽ നിന്റെ അമ്മയോട് അവരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പം മിത്രനെ അങ്ങോട്ട് കയറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും സാരമില്ല അച്ഛാ, എല്ലാം ശരിയാവുന്നേ. അച്ഛനിങ്ങനെ ടെൻഷൻ അടിക്കാതെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പറയാം. എന്നിട്ടും വല്ലാത്തൊരു ടെൻഷനായിരുന്നു ബാലൻ്റെ ഉള്ളിൽ. ബാ അച്ഛാ നമുക്ക് പോകാന്ന് പറയാണ്. വേണ്ട മോനെ, വരാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് കരഞ്ഞ നിലവിളിച്ചിരിക്കുമായിരുന്നു നന്ദിത. നന്ദിതയ്ക്കാണ് മിത്രനെ കുറിച്ചുള്ള ചിന്തകളാ മനസ്സിൽ. എന്നാലും താനോ അനന്തേട്ടനോ ആരും വിളിച്ചിട്ട് അവളിങ്ങോട്ട് വന്നില്ലല്ലോ, ആ ഒരു ടെൻഷനിലായിരുന്നു. അപ്പൊ രാജേശ്വരി വന്നിട്ട് പറഞ്ഞു, എന്തിനാ നന്ദിതേച്ചി ഇങ്ങനെ ഇരുന്ന് കരയണേ? ഇനിയിപ്പൊ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയി, ഇനിയിപ്പൊ വിഷമിച്ചോ സങ്കടപ്പെട്ടോ കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്തിനാ എങ്ങനെ കരയണേ? അവൾക്കൊരു നല്ല ജീവിതം കിട്ടിയില്ലേ? നല്ല ജീവിതം കിട്ടിയപ്പോ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടോ നന്ദിത പറഞ്ഞു, നല്ല ജീവിതമോ? അവനോടൊപ്പമുള്ളതാണ് നല്ല ജീവിതം. മുത്തശ്ശി പറഞ്ഞു, അവൻ എന്താ കുഴപ്പം? ഞാൻ നോക്കിയിട്ട് നല്ല പയ്യനാ. ദേ എന്റെ ചെറുതിലേ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു മിത്രയുടെ അവന്റെയും കല്യാണം. ഒരു പക്ഷെ രണ്ട് കുടുംബക്കാരും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലായിരുന്നെങ്കിൽ ഇപ്പോഴ് ആരും മിത്രയുടെ കഴുത്തി താലി അർത്തിയേനം. പക്ഷെ അതുപോലെ തന്നെ നടന്നില്ലേ. എന്താണെങ്കിലും എടുത്തുചാട്ടം ഉണ്ടെങ്കിൽ അവൻ നല്ലവനാ. പിന്നെ ദേവമംഗലത്തേക്കല്ലേ ചെന്നേക്കുന്നേ, അതുകൊണ്ട് നമുക്ക് ഒരു പേടിയും വേണ്ട. അവർ തമ്മിൽ നല്ല ഒത്തൊരുമയും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയാം. നന്ദിത പറഞ്ഞു, എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ? ഇപ്പൊ തന്നെ അനന്തേട്ടന്റെ കാര്യം കണ്ടില്ലേ? അനന്തേട്ടൻ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക, ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച പോലെ നടക്കുന്നേ. കാരണം എല്ലാരും തീ തിരിച്ചല്ലേ അവള് കുറച്ച് ദിവസം. അത് മാത്രമല്ല, അതിനുശേഷം വന്നപ്പോഴോ ഇനിയിപ്പൊ അനന്തേട്ടൻ എല്ലാവരുടെ മുന്നിൽ എങ്ങനെ തലയുയർത്തി നടക്കും? അപ്പൊ നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയത് നമ്മൾ ആശ്വസിക്കുക ചെയ്യണ്ടേ. അല്ലെങ്കിലും അവളുടെ മനസ്സ് നല്ലതാ, അതുകൊണ്ട് അവൾക്ക് ആരിനെ പോലെയുള്ള ഒരു ഭർത്താവിനെ കിട്ടിയത്. എനിക്കിത് സന്തോഷമുള്ളൂ. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഈ ബന്ധം അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം.
പെട്ടെന്ന് രാജേഷ് പറഞ്ഞു, അമ്മയ്ക്കിത് പറ്റുമായിരിക്കും, പക്ഷെ എങ്കിലും വേറെ ആരെ കൊണ്ടും ഇതിനൊന്നും സാധിക്കില്ല എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഞാനത് മാത്രമേ നോക്കുന്നുള്ളൂ. മിത്രയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ടോ? അവള് വേറെ ആരുടെയും കൂടെ പോയെങ്കിലോ, ഏതെങ്കിലും ഒരു കൊള്ളരുതാത്തവന്റെ കൂടെ പോയായിരുന്നെങ്കിൽ എന്തായി തീരുമായിരുന്നു അവളുടെ അവസ്ഥ? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഈ സമയം നന്ദ രാജേശ്വരി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ആര്യൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആര്യന്റെ അടുത്തേക്ക് ധർമ്മനും അനുസരിയും വരുവാണ്. അപ്പൊ ആ കൂടെ ആകാശം കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എടാ ആര്യ, സത്യം പറയടാ, നിന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്, എനിക്കറിയാം. നീ പഴയ ആര്യനെ അല്ല, എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുമ്പായിരുന്നെങ്കിൽ നീ എന്തും വെട്ടിത്തുറന്ന് പറയായിരുന്നു, നീ മാമനോടാണെങ്കിലും പറയായിരുന്നു. സത്യം പറ, നീ മിത്രയുമായിട്ട് സ്നേഹിച്ച് വിവാഹം കഴിച്ചാണോ? അല്ലല്ലോ, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. നീ മിത്രേനെ ഇങ്ങോട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ട് വരാനുള്ള സാഹചര്യം എന്താ? ഞങ്ങളോട് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ കള്ളവാ നീ പറഞ്ഞേ, ഇത്ര സമയം പറഞ്ഞ കള്ളവാ. പക്ഷെ നിന്റെ മനസ്സിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട്. ഇത് സത്യം പറയടാ, അവിടെ എന്താ സംഭവിച്ച ഗുരുവായൂർ പോയിട്ട്? ആ കാര്യം ഞങ്ങൾക്ക് അറിയണ്ടേന്ന് പറയാ. ഈ സമയം മീനാക്ഷി മുറിക്ക് പുറത്ത് നിൽക്കുവാണ്. മീനാക്ഷിക്ക് തോന്നി, ദൈവമേ, ആരിനെങ്ങനെ ഇനി ധർമ്മമാമനോടൊക്കെ സത്യം പറയുവോ? ആ ഒരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിൽ ഉണ്ടാവുകയാണ്. എന്ത് ചെയ്യണമെന്ന് മീനാക്ഷിക്കും അറിയത്തില്ല. പെട്ടെന്ന് ആര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ മാമ, ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് ഞാൻ അവളെ സ്നേഹിച്ച് വിവാഹം കഴിച്ചുകൊണ്ട് വന്നാന്ന് പറയണം. നീ കള്ളത്തരം പറയണ്ട, എനിക്ക് നിന്റെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും നീ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിന്നെ ഞാൻ ഉണ്ടായപ്പോ മുതൽ, ജനിച്ചപ്പോ മുതൽ കാണുന്നല്ലേ, നിന്റെ മനസ്സിലൊരു കരട് വീണിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് അറിയാൻ പറ്റും. നീ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ പോലും മിത്രനല്ലേ. സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് നേരെ ചൊവ്വ ഇവിടെ വന്നിട്ടൊന്ന് സംസാരിച്ചു പോലും ഞാൻ കണ്ടിട്ടില്ലോടാ. ശരിക്കും ശത്രുക്കളെ പോലെ തന്നെ എപ്പോഴും നിങ്ങൾ ഇരിക്കണേ, നിന്റെ മുഖം കണ്ടാ അറിയാന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ആര് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.